പതിനേഴാമത് രാജ്യാന്തര ഹ്രസ്വ ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് തുടക്കമാകും. വൈകിട്ട് ആറു മണിക്ക് തിരുവനന്തപുരം കൈരളി തിയേറ്ററിൽ മന്ത്രി സജി ചെറിയാൻ മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ആറ് ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ ഇരുപത്തിയൊൻപത് വിഭാഗങ്ങളിലായി അൻപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഡോക്യുമെന്ററികളും ഹ്രസ്വചിത്രങ്ങളുമാണ് പ്രദർശിപ്പിക്കുന്നത്.
മത്സര വിഭാഗത്തിലെ ഡോക്യുമെന്ററികൾ, ഹ്രസ്വ ചലച്ചിത്രങ്ങൾ, animation, music video, campus film, focus short documentary, focus long documentary, focus short fiction, international films, festival winners, jury films തുടങ്ങിയ വിഭാഗങ്ങളിലായാണ് പ്രദർശനം. ഡോക്യുമെന്ററി രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് രാകേഷ് ശർമ്മയ്ക്ക് നൽകും. രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. Meet the director, face to face, master class, panel discussion തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിക്കും. സമീപകാലത്ത് അന്തരിച്ച സിനിമയിലെ പ്രമുഖർക്ക് ആദരവർപ്പിച്ചുള്ള ഹോമേജ് വിഭാഗവും മേളയിലുണ്ടാകും. ഫ്രം ഗ്രൗണ്ട് സീറോയാണ് ഉദ്ഘാടന ചിത്രം. ഇരുപത്തിരണ്ട് പലസ്തീൻ സംവിധായകരുടെ സംരംഭമായ ചിത്രം ഗാസയിൽ നടന്നുവരുന്ന വംശഹത്യയ്ക്ക് പിന്നിലെ അറിയപ്പെടാത്ത കഥകളാണ് പറയുന്നത്. Kairali News, Thiruvananthapuram.